ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പേരൊക്കെ ചോദിച്ചു കേട്ടോ, വീടും പരിസരവും അവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നമ്മുടെ പരിസരങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. പണ്ട് ഞാനും ഇങ്ങനെ നമ്മൾ വേറെ വേറെ സ്ഥലങ്ങളിലൊന്നും പോകാത്തപ്പോൾ നമുക്കും വലിയ ആഗ്രഹമൊക്കെ ആയിരുന്നു കേട്ടോ ഇങ്ങനെ കാണണം എന്നൊക്കെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നടന്ന സ്ഥലങ്ങളെല്ലാം കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ മുത്തിനെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. അപ്പം പോകുന്ന വഴി നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമേ കണ്ടത് നമ്മുടെ വീടും പരിസരമാണ്. ആ സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി മെയിൻ റോഡിലേക്കാണ് ഇറങ്ങുന്നത്. ഇരു സൈഡുകളിലും വീടുകളാണ്. ഒരു സൈഡിൽ ബംഗ്ലോസും, അതായത് ബംഗ്ലോ എന്ന് പറയുമ്പോൾ ഒറ്റ നില വീടുകൾ, ഒന്നും രണ്ടും ബെഡ്റൂമുള്ള ഒറ്റ നില വീടുകൾ. കൂടുതലും പ്രായമായവരാണ് കേട്ടോ ഈ ഇങ്ങനെയുള്ള ഒറ്റ നില വീടുകളിൽ താമസിക്കുന്നത്. പിന്നെ മറു സൈഡിൽ സെമി ഡിറ്റാച്ച്ഡ് വീടുകളുമാണ്. അതായത് രണ്ട് വീട് ഒരുമിച്ചിരിക്കുന്നതിനാണ് സെമി ഡിറ്റാച്ച്ഡ് എന്ന് പറയുന്നത്. അതായത് രണ്ട് രണ്ട് വീടും കൂടെ ഒരു ഭിത്തി ഒരുമിച്ചായിരിക്കും. പൂക്കാലമൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ലണ്ടനിലെ ഫോട്ടോകളും വീഡിയോകളൊക്കെ കാണുമ്പോൾ അവിടെയൊക്കെ ഒരുപാട് മരങ്ങൾ പൂക്കുകയും നല്ല ഭംഗിയായി നമ്മുടെ ഇങ്ങോട്ടായി വരുന്നതും ഉള്ളൂ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും വെയിൽസിലേക്ക് അത്യാവശ്യം നല്ല മഴയൊക്കെയാണ്. ഇന്ന് അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ്. മൂന്നാല് ദിവസമായിട്ട് നമുക്ക് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ വെയിലാണെങ്കിലും നല്ല കാറ്റാട്ടോ. നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും കാറ്റിൻ്റെ സൗണ്ട്. പക്ഷേ ഭയങ്കര ഒരു ഭംഗിയും നമുക്ക് ഒന്ന് നടക്കാനൊക്കെ പോകാൻ നല്ല ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മെയിൻ റോഡിൽ കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില വീടുകളൊക്കെ വിൽക്കാനിട്ടേക്കുന്നതിൻ്റെ സൈൻ ബോർഡുകളാണ് ഈ കാണുന്നത്. ബസ്സുകൾ എപ്പോഴും എല്ലാ മുപ്പത് മിനിറ്റിലും ബസ്സുകൾ ഓടുന്നുണ്ട്. നമുക്കിവിടുന്ന് ക്രോസ് ചെയ്ത് റൈറ്റിലേക്ക് പോകണം കേട്ടോ. മെയിൻ റോഡ് നേരെ അങ്ങ് പോകും, നമ്മളിവിടുന്ന് റൈറ്റിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ റൈറ്റിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഓർത്തത്, നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ പിള്ളേരെ കൊണ്ട് നടക്കാനൊക്കെ വരുന്നത് ഇവിടെ ഒരു ചെറിയ പുൽമൈതാനമുണ്ട്, അതിലെ കൂടെയാണ്. അതുകൂടാതെ കുട്ടികളുടെ പാർക്കും ഉണ്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ. എന്താണെങ്കിലും കുഞ്ഞിനെ കൂട്ടാൻ സ്കൂളിലേക്ക് പോകുന്നതുകൊണ്ട് അതുവഴി പോകാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് നമ്മുടെ ഈ നടക്കുന്ന സ്ഥലം, അതായത് ഈ പുൽമൈതാനം ഒന്ന് കയറി കണ്ടിട്ട് നമുക്ക് പോകാം കേട്ടോ. ഇപ്പോൾ പപ്പായും മമ്മിയും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ. പപ്പായ്ക്കാണെങ്കിൽ നാട്ടിൽ വെച്ച് നടക്കുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വെയിലൊക്കെ ഉള്ള സമയത്ത് പപ്പാനെ ഇന്നാൾ വന്ന സമയത്ത് ഈ പുൽമൈതാനത്തിൻ്റെ സ്ഥലം അവിടെയാണ് കൊണ്ട് കാണിച്ചത്. അപ്പോൾ അവിടെ അവിടെയാണെങ്കിൽ അത്യാവശ്യം നടന്ന് റൗണ്ട് അടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വണ്ടിയോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല ശാന്തമായ ഒരു ഏരിയ ആയതുകൊണ്ട് നടക്കാനും നല്ല ഭംഗിയും കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമുക്കിങ്ങനെ നടക്കാം. അപ്പോൾ ഇതിലൂടെ ജസ്റ്റ് ഇങ്ങനെ മേളിലേക്ക് കയറി കഴിയുമ്പോൾ അവിടെ ഒരു പുൽമൈതാനമാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഇവിടെ ഫുട്ബോളോ എന്തൊക്കെയോ ആൾക്കാർ കളിക്കുന്ന കാണാം. ഇപ്പം എന്താണേലും ആരും ഇല്ലായിരുന്നു, നല്ല സൈലൻ്റ് ആയിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇരു സൈഡുകളിലും വീടാണ്, ബാക്കി ഇങ്ങനെ ചുറ്റും വേലി കെട്ടിയേക്കുകയാണ്. അപ്പോൾ വേലി നല്ല ഹൈറ്റിൽ കെട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബോളൊക്കെ കളിക്കുമ്പോൾ ആണെങ്കിലും ബോളൊക്കെ അപ്പുറത്തെ വീട്ടിൽ വീട്ടിലോട്ടൊക്കെ പോകാതിരിക്കാനായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു റൈറ്റ് ഭാഗത്തായിട്ടൊരു കൊട്ടി അരുവിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പുൽമൈതാനം, അതിനുശേഷം ഇത് ഈ റോഡിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ചെറിയ അരുവിയുണ്ട്. ഇപ്പോൾ വെള്ളം തീരെ കുറവാണ്, എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം.
ഇവിടെ ഇങ്ങനെ കുറേ മരങ്ങൾ കൂടി നിൽക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ അരുവി പോകുന്നത്. കുറച്ച് വെള്ളം മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമാണ് ഇതിലെ കൂടെയൊക്കെ നടക്കാനൊക്കെ വരാൻ. അപ്പം മരങ്ങളിലെ ഇലകളൊക്കെ പൊഴിഞ്ഞു നിൽക്കുന്ന സമയം ആയിരുന്നു. ഇപ്പം ചെറുതായിട്ട് ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ ഒക്കെ മാറി നല്ല ക്ലൈമറ്റ് ആകാൻ പോവാണല്ലോ. അപ്പം മരങ്ങളൊക്കെ വീണ്ടും ഉഷാറായിട്ട് വരികയാണ് കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ സ്കൂളിലേക്ക് പോകുന്ന റൂട്ടിലേക്ക് കയറാം. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ യു കെയിൽ വന്ന സമയത്തെ വെളിയിലൊക്കെ കാണാൻ ഭയങ്കര കൊതിയായിരുന്നേ. പക്ഷെ വന്ന സമയം എന്ന് പറയുമ്പം ഒരു ജനുവരിയൊക്കെ ഒരു പകുതി ഫെബ്രുവരിയൊക്കെ തുടങ്ങിയ സമയമായിരുന്നു. ആ സമയത്താണെങ്കിൽ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പുറത്തിറങ്ങി നടക്കാനോ കാണാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. ആ സമയത്താണെങ്കിൽ നമ്മുടെ ശരീരം തണുപ്പിനോട് അധികം അഡ്ജസ്റ്റ് ആകാത്തൊരു സമയമായിരുന്നല്ലോ. കുറച്ച് തണുപ്പ് മതി, നമ്മൾ വിറയ്ക്കുമായിരുന്നു. നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടാലും ശരി നമുക്ക് ഭയങ്കര തണുപ്പ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെളിയിൽ കൂടെ ഒന്ന് പോയി നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞ് രണ്ട് രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ക്ലൈമറ്റ് ഒന്ന് ചേഞ്ച് ആയപ്പോഴത്തേക്കും അപ്പോഴാണ് നമുക്കൊന്ന് യഥാർത്ഥമായിട്ടൊന്ന് സന്തോഷം ഒന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടി, ആ സമയത്ത് ഫാമിലി ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടി ഇതുപോലെ ബേദ എന്നാണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര്, അത് മുഴുവൻ ഇങ്ങനെ ചുറ്റി നടന്ന് കാണാൻ പോകുമായിരുന്നു കേട്ടോ. അതിലെ കൂടി ഇതിലെ കൂടി എല്ലാം നടക്കും. അപ്പോൾ നടക്കുന്ന സമയങ്ങളിലാണ് ആപ്പിൾ ട്രീകളും അതുപോലെ ചെറി ട്രീകളും ഒക്കെ കണ്ടത്. അപ്പോഴാണ് ഈ ആപ്പിൾ ട്രീ ഒക്കെ കാണുന്ന ആദ്യത്തെ സമയങ്ങളിൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ആപ്പിൾ ട്രീ ഒന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ, നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ, നമ്മൾ താമസിക്കുന്നിടത്തൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ഇവിടുന്ന് അത് കാണുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര എന്താ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഈ വീടിൻ്റെ മുമ്പിൽ ഇതിൽ ഇതുവഴിയൊക്കെ നടക്കുമ്പോൾ അന്ന് കണ്ടുപിടിച്ചതാണ് ഇത്. ഇതൊരു ആപ്പിൾ ട്രീ ആണ്. ഇത് നിറച്ചും പൂത്ത് നിൽക്കുക, നിറയെ ആപ്പിളുണ്ടാകും കേട്ടോ. നല്ല ഭംഗിയാണ് ആപ്പിൾ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ. അതുപോലെ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിയുമ്പോഴും ആപ്പിൾ ട്രീകളുണ്ട്. അപ്പോൾ ആ വേലിയിൽ കണ്ടോ, ആ വേലിയിൽ നിങ്ങൾ കാണുന്നത് ബേ ലീഫാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഇറച്ചിക്കകത്തൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ്, നല്ല മണമൊക്കെ വരും. പണ്ടൊരിക്കൽ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ അടുത്തൂടെ പോയപ്പോൾ ഒരു നല്ല കറിവേ എന്താ കറുവാപ്പട്ടയുടെ മണമുണ്ടല്ലോ, അത് ഇങ്ങനെ വന്നപ്പോഴിങ്ങനെ ഒരെണ്ണം പറിച്ച് മണത്ത് നോക്കിയത്. അപ്പോഴാണ് മനസ്സിലായത് നല്ല ബേ ലീഫാണ്, നല്ല മണമുള്ള ഇലയാണെന്ന്. അപ്പോൾ നമ്മൾ ഈ സ്ട്രീറ്റിൽ നിന്നും ഒരു കുറുക്ക് വഴി കയറിയിട്ട് നമ്മൾ നമ്മൾ നേരത്തെ കണ്ട മെയിൻ റോഡിലോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇതേ പോയ വഴി മറ്റൊരു ആപ്പിൾ ട്രീ ആണിത്. അത് കണ്ടോ, എല്ലാം നല്ലപോലെ പൂത്ത് നിൽക്കുക, നിറച്ചും ആപ്പിൾ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മളിനി ഈ സ്ട്രീറ്റിൽ നിന്നും കുറുക്ക് വഴി ചാടി നമ്മൾ നേരത്തെ കണ്ട മെയിൻ റോഡിലേക്ക്, അതായത് നമ്മൾ മെയിൻ റോഡ് കട്ട് ചെയ്തിട്ടാണല്ലോ ഇതുവഴി വന്നത്. അപ്പോൾ ഇതുവഴി നമ്മൾ ചെന്നിറങ്ങുന്ന അതേ സെയിം മെയിൻ റോഡിലേക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ പണ്ടൊക്കെ സ്കൂളിൽ കൂട്ടാൻ പോകുമ്പോഴേ തണുപ്പ് സമയത്ത് കുഞ്ഞുവാവ ഡെലിവറി ആയത് ജൂണിലാണ്. അപ്പം തണുപ്പായ സമയത്തേക്ക് കുഞ്ഞുവാവ അഹാനനെ സ്കൂളിൽ കൂട്ടാൻ പോകണമെങ്കിൽ കുഞ്ഞുവാവേനെ എടുത്തുകൊണ്ട് പോകണമല്ലോ ചേട്ടായി ഡ്യൂട്ടിയിലുള്ളപ്പം. അപ്പോൾ ഇതുവഴിയൊക്കെ നടന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുക. ഭയങ്കര തണുപ്പത്ത് കുഞ്ഞു കുട്ടീനെ എടുത്തുകൊണ്ട് വരുമ്പോൾ ഭയങ്കര പാടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ദിവസങ്ങൾ കഴിയും തോറും എല്ലാം എന്താ പറയുക, കുഴപ്പമൊന്നും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു. അങ്ങനെ സന്തോഷകരമായിട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്ക് വന്ന് ചാടി ഇത് ഈ കുറുക്ക് വഴി കൂടെ ഇങ്ങനെ നമ്മൾ നമ്മൾ നേരത്തെ കണ്ട മെയിൻ റോഡിലേക്ക് വന്ന് ചാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ നടന്ന് സ്കൂളിൻ്റെ അതുവഴി പോവുകയാണ്.
വഴിയുടെ ഇരു സൈഡും നല്ല വൃത്തിയാണ് കേട്ടോ. വേസ്റ്റോ അങ്ങനെ കാര്യങ്ങളൊന്നും കിടപ്പില്ല. അപ്പോൾ എല്ലാ ബുധനാഴ്ചയും വന്ന് വേസ്റ്റ് കളക്ട് ചെയ്തുകൊണ്ട് പോകും. ഓരോ ഏരിയയ്ക്കും ഓരോ ഡേറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ലെഫ്റ്റിലേക്ക് ഞാൻ ഈ സ്ഥലം കാണിച്ച് ഇവിടെയാണ് നമുക്കൊരു ഷോപ്പുള്ളത് ഈ ഏരിയയിൽ. അല്ലാതെ നമുക്ക് ടെസ്കോയ് സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യ സാധനങ്ങൾ ഇവിടെ വന്ന് മേടിക്കും. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ബസ്സിൻ്റെ നമ്പറും എങ്ങോട്ട് പോകുന്ന ബസ്സുകളൊക്കെയാണ് ഇവിടെ സ്റ്റോപ്പുള്ളതെന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലെ കൂടെ നടക്കുമ്പോൾ എനിക്ക് പ്രത്യേകം ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ ഏരിയ. കാരണം ഞാൻ യു കെയിൽ വന്നപ്പോൾ ആദ്യമായിട്ടുള്ള വാടക വീട് ഇവിടെയായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയായിരുന്നു. നമുക്കിവിടെ ഹോസ്പിറ്റലുകാർ തന്നെ ആ വീട് എടുത്ത് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്ന് മാസത്തേക്കത് ഫ്രീ ആയിരുന്നു. പിന്നീട് നമ്മൾ വാടക കൊടുത്ത് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ആ സമയത്ത് ഈ വഴികളിൽ കൂടെ എല്ലാം നല്ല വെയിലൊക്കെ ഉള്ള ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുമായിരുന്നു. അതുകൊണ്ട് ഈ സ്ഥലം ഒരു പ്രിയപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മൾ സ്കൂളിൻ്റെ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന വേലിയാണ് കേട്ടോ സ്കൂളിൻ്റെ ആ മതിൽ. ഈ കാണുന്നത് സ്കൂളിൻ്റെ മതിലാണ്. അപ്പോൾ നമ്മൾ സ്കൂളിൻ്റെ അവിടെ ചെന്ന് ഞാൻ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. എന്നാലും കുറച്ചുകൂടെ താഴോട്ടുള്ള സ്ട്രീറ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ കാണുന്ന ചുറ്റും കാണുന്നത് സ്കൂളിൻ്റെ മതിലാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് സ്കൂളിൻ്റെ ഗ്രൗണ്ടും പിന്നെ ഗ്രൗണ്ടിന് ശേഷം അങ്ങ് സൈഡിലേക്ക് സ്കൂളുമാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സ്കൂളിൻ്റെ സ്ട്രീറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ ചെടികൾ മരങ്ങളിലും ചെടികളിലൊക്കെ ഇലയൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇലയും പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞ് ഒന്നുകൂടെ ഭംഗിയായിരിക്കും സ്ഥലമൊക്കെ കാണാൻ. ഇതാണ് സ്കൂളിൻ്റെ സ്ട്രീറ്റ്. ഇപ്പോൾ വണ്ടികളൊക്കെ വന്ന് പാർക്ക് ചെയ്ത് കുട്ടി കുഞ്ഞുങ്ങളെ വിളിക്കാൻ എല്ലാവരും വന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കൊണ്ട് ഞാൻ സ്കൂളിൻ്റെ സ്ട്രീറ്റിലെ വീഡിയോസ് ഒന്നും എടുക്കുന്നില്ല. ഞങ്ങളങ്ങനെ മുത്തിനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു.
കൊണ്ടുവന്നു.
അതെ, അവിടെ സ്കൂളിൻ്റെ പരിസരത്ത് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. മുത്ത ഇന്ന് സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു? സ്കൂളിൽ പോയിട്ട്
കുഴപ്പമില്ല, എനിക്കൊരു സ്റ്റിക്കർ കിട്ടി.
ആ സ്റ്റിക്കർ കിട്ടി. ഓക്കെ, ടീച്ചർ ഗുഡ് പറഞ്ഞോ?
അതെ,
ഓക്കെ. പിന്നെ ഇന്ന് എന്താ ഭക്ഷണം കിട്ടിയത്?
റാപ്പും
ആ
ഹാമും കൊണ്ട് പിന്നെ റാപ്പ് പിന്നെ ബട്ടർ തേച്ചിട്ട് അതുപോലത്തെ റാപ്പ് നമ്മൾ തിന്നത്.
ആ ആ
പിന്നെ നമുക്ക് എനിക്ക് വെള്ളം കിട്ടിയായിരുന്നു.
ആ
ചില ടൈമിൽ കൊക്കോകോള പിന്നെ പാലൊക്കെ കിട്ടും.
ആ അപ്പൊ നമുക്ക് വീഡിയോക്കകത്ത് കാണിക്കാം നമ്മൾ പോകുന്ന വഴികളൊക്കെ.
അതെ, ഞാൻ ഓടട്ടെ, ഞാൻ ഓടട്ടെ.
ഓക്കെ ഓക്കെ.
ആപ്പിൾ ട്രീയും പിന്നെ ചെറിയ ട്രീ ഒക്കെ ഉണ്ട്, പിന്നെ മാംഗോ ട്രീ.
ആ മാങ്കോ ട്രീ ഉണ്ടോ? സത്യം പറയാവുള്ളൂ, മാങ്കോ ട്രീ നാട്ടിലല്ലേ?
അതെ, അതവിടെ.
അത് മാങ്കോ അല്ല, ആപ്പിൾ ട്രീ ആണ്.
ഓക്കേ, ടാറ്റാ.
ടാറ്റാ. വീഡിയോ കണ്ട ആ എല്ലാവർക്കും
വീഡിയോ കണ്ട് എല്ലാവർക്കും നന്ദി.
അപ്പൊ എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം.